ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാട്സപ്പിൽ വന്നിട്ടുള്ള വാട്സപ്പിൽ വന്നിട്ടുള്ളൊരു പുതിയൊരു അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. നമ്മളൊക്കെ വാട്സപ്പ് തുറക്കുമ്പോൾ കാണുന്നൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ വാട്സപ്പ് തുറന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ കാണാനായിട്ട് കഴിയും ഒരു ഐക്കൺ. ഈ ഐക്കണാണ് പുതുതായിട്ട് വന്നിട്ടുള്ളൊരു അപ്ഡേറ്റ്. ഈ ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, അതിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഓപ്ഷൻ്റെ പേര് മെറ്റ എ ഐ എന്നാണ് ഈ ഒരു ഓപ്ഷൻ്റെ പേര്. ഏകദേശം ഈ ഒരു ഓപ്ഷൻ ഗൂഗിൾ അസിസ്റ്റൻറ്റ് പോലെയാണ്. പക്ഷേ ഗൂഗിൾ അസിസ്റ്റൻറ്റിന് വ്യത്യസ്തമായിട്ട് നമുക്കിതിൽ കുറച്ച് ടൈപ്പിങ്ങും ട്രിക്കിങ്ങും ഒക്കെ ചെയ്യാൻ കഴിയും. അപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ ഒരു കാര്യം ഞാൻ ടൈപ്പ് ചെയ്യുകയാണ്. ഇപ്പോൾ ഡോഗ് ഇൻ ഫോറസ്റ്റ് എന്ന് വെറുതെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു, അങ്ങനെ സെർച്ച് ചെയ്യുകയാണ്. ഇപ്പോൾ ഇവരിതാ ഒരു ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ട്. വാട്സപ്പിൻ്റെ ഈ ഒരു ടെക്നോളജി നമുക്കൊരു ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്കും ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ സെർച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിതിൽ വന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഡോഗ് ആയിക്കോട്ടെ കാറ്റ് ആയിക്കോട്ടെ എന്ത് എന്ത് ഫോട്ടോ ആണെങ്കിലും നിങ്ങൾക്കിവിടെ സെർച്ച് ചെയ്ത് കൊടുക്കുക. അത് ആസ്പദമാക്കിയിട്ടുള്ള ഒരു പ്ലേസും നമുക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ ഫോട്ടോസ് നമുക്ക് ഇവരുണ്ടാക്കി തരും. ഈ വാട്സപ്പിൻ്റെ ടെക്നോളജി ഉണ്ടാക്കി തരുന്നതാണ്. എല്ലാ ആളുകൾക്കും ഇത് അറിയില്ല. അതേപോലെ നമുക്കിത് ആനിമേറ്റഡ് ആക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചലിക്കുന്ന ഡോഗാണെന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിൽ ഒരു ചലിക്കുന്ന രീതിയിലുള്ള ഇങ്ങനൊരു ഇമേജ് നമുക്ക് വരുന്നതായിരിക്കും. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള എന്തും ഈ ഒരു ഓപ്ഷനിൽ സെർച്ച് ചെയ്യാം. Who is the prime minister എന്നൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ രീതിയിൽ ഇവിടെ അങ്ങനെ ക്വസ്റ്റ്യൻസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ സെർച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനൊരു സംഭവമാണിത്, ഒരു ടെക്നോളജിയാണ് വാട്സപ്പിൻ്റെ. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ നമുക്ക് കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.